എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്.
വണ്ടൂർ മെക് സെവൻ ഹെൽത്ത് ക്ലബിന്റെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം അതിവിപുലമായി ആഘോഷിച്ചു. വണ്ടൂർ ടി കെ ഗാർഡനിൽ വെച്ച് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. സെവൻ വണ്ടൂർ ഏരിയ ചെയർമാൻ അക്ബർ കരുമാര അധ്യക്ഷത വഹിച്ചു. ദമാം കോർഡിനേറ്റർ കെ അഷ്റഫ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Area coordinator C T P Unni Moideen, Nasar Kondotty, E P Firoz, K K Muhammad Ali, M Ajmal, K T Jamal, Jayachandran, K T Saleem, Noushida Sherry, Jamsheena M Sivaprasad തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ദേശഭക്തി ഗാനാലാപനവും മധുര പലഹാരവും വിതരണം ചെയ്തു. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്.